നാറാണത്ത് ഭ്രാന്തൻ ഭദ്രകാളിയുടെ വരം നിരസിച്ച കഥയെക്കുറിച്ച് അറിയാം. ഭദ്രകാളി ദേവി തന്റെ സഹായികൾക്കൊപ്പം അമ്പലത്തിനിറങ്ങി ചുരല നൃത്തം എന്ന നൃത്തം ചെയ്യാൻ പതിവായി പോകുമായിരുന്നു. ഒരിക്കൽ ദേവി ഒരു ശ്മശാനത്തിലെത്തിയപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ അവിടെ കിടന്നുറങ്ങുന്നത് കണ്ടു. ആ സ്ഥലത്ത് വെച്ച് നൃത്തം ചെയ്യേണ്ടത് കൊണ്ട് ഭ്രാന്തനെ അവിടെ നിന്ന് മാറ്റാനായി ദേവി തന്റെ സഹായികളെ അയച്ചു. ദേവിയുടെ സഹായികൾ തങ്ങളുടെ ഏറ്റവും ഭീകരമായ രൂപങ്ങൾ കാണിച്ച് ഭ്രാന്തനെ പേടിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഭീകര രൂപങ്ങളെ കണ്ടപ്പോൾ ഭ്രാന്തൻ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ഭദ്രകാളി ദേവി സ്വയം ഭ്രാന്തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ സ്ഥലം വിട്ടു പോയാൽ എന്ത് വരം വേണമെങ്കിലും നൽകാമെന്ന് ദേവി ഭ്രാന്തനോട് പറഞ്ഞു. എന്നാൽ ഭ്രാന്തൻ വരമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അത് നിരസിച്ചു. എങ്കിലും ദേവിയുടെ നിർബന്ധം സഹിക്കാനാകാതെ ദേവിയുടെ സന്തോഷത്തിനായി ഒരു വരം ചോദിക്കാൻ ഭ്രാന്തൻ തീരുമാനിച്ചു. അദ്ദേഹം ദേവിയോട് ചോദിച്ചത് ഇങ്ങനെയാണ്: എന്റെ ആയുസ് ഒരു ദിവസം കൂട്ടാമോ? ദേവിക്ക് അതിന് കഴിഞ്ഞില്ല. അതിന് എനിക്ക് ശക്തിയില്ല എന്ന് ദേവി പറഞ്ഞു. അപ്പോൾ ഭ്രാന്തൻ ചിരിച്ചുകൊണ്ട് അടുത്തത് ചോദിച്ചു, എങ്കിൽ എന്റെ ആയുസ് ഒരു ദിവസം കുറയ്ക്കാമോ? അതിനും ദേവിക്ക് കഴിഞ്ഞില്ല. ഇത് കേട്ട് ഉറക്കെ ചിരിച്ച ശേഷം ഭ്രാന്തൻ ചോദിച്ചു, എന്നാൽ പിന്നെ എന്റെ ഇടതു കാലിലെ മന്ത് വലതു കാലിലേക്ക് മാറ്റിത്തരണം. ദേവി ഉടനെ തന്നെ ആ വരം നൽകുകയുമുണ്ടായി.